പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. 2025 മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർക്കുള്ള തുക വിതരണം ആരംഭിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്ന തുകയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങിയത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന് 3 മാസത്തെ kshema pension തുക കുടിശ്ശികയാണ്. തനതു മാസത്തെ തുകയോടൊപ്പം കുടിശ്ശികയും വിതരണം ചെയ്യും. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi പെൻഷനും വിതരണം ചെയ്യും. തനതു മാസത്തിലെ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹായം എത്തിച്ചേരും. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഈ സാഹചര്യത്തിലാണ് കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുക. മാർച്ച് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡുവായി 1600 രൂപയാണ് എത്തിച്ചേരുക. ശേഷം പുതിയ സാമ്പത്തിക വർഷത്തിൽ 1600 രൂപയോടൊപ്പം കുടിശ്ശികയും കൂടി ചേർത്ത് 3200 രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്രത്തോട് 10,000 കോടി രൂപയുടെ വായ്പാനുമതിയാണ് തേടിയിരിക്കുന്നത്. വായ്പാനുമതി ലഭ്യമാകുന്നതിനായി മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരിട്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തും. ഇതിനു പുറമെയാണ് നിലവിലെ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 605 കോടി രൂപയുടെ വായ്പാനുമതി കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. തുക ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും CPM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. ഇതോടൊപ്പം തന്നെ അങ്കണവാടി kshemanidhi ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ 10 കോടി രൂപ കൂടി അനുവദിച്ചു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് അധിക ധനസഹായം അനുവദിച്ചത്. ബജറ്റിൽ വകയിരുത്തിയ 9 കോടി രൂപയും നേരത്തെ ബോർഡിന് അനുവദിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യം മുൻഗണനാടിസ്ഥാനത്തിൽ നൽകുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണിപ്പോൾ 10 കോടി രൂപ കൂടി നൽകിയിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.